ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്. ഞങ്ങൾ മിനി ഊട്ടി പോയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളി. നിങ്ങളെല്ലാവരും അവിടെ ഒന്ന് പോകണം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്ലേസാണ് കേട്ടോ. പലതും കാണാനുണ്ട്. മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കാഴ്ചയാണ് കേട്ടോ അവിടെ കണ്ടാൽ കാണാൻ. എന്റെ മോൾക്ക് നല്ല ഇഷ്ടമായി.
ഉം.
അവൾ കുറേ നേരം കിളികളൊക്കെ കണ്ടിരുന്ന് നിന്ന്. നമ്മളെ വീട്ടിൽ പൂച്ച ഉണ്ട്. അപ്പോൾ പൂച്ച നല്ല വീട്ടിൽ നമ്മൾ വളർത്തുന്നതുകൊണ്ട് നമ്മൾ മൃഗങ്ങളോടൊക്കെ വളർത്തുന്നവർക്ക് നല്ല ഇഷ്ടമാണ്.
ഇതാണ് ഏമുട്ടോ.
പിന്നെ ഓരോന്നിൻ്റെ പേര് ഓളിങ്ങനെ ചോദിക്കുക എന്നോട്, ഓൾക്ക് അറിയാത്തതൊക്കെ. ഓൾ കണ്ടിട്ടില്ല ശരിക്കും ഈ മൃഗങ്ങളൊന്നും.
ഒട്ടകപ്പക്ഷി,
ഉണ്ട്, ഇക്കരെ നാട്ടിൽ ബാംഗ്ലൂരിലുണ്ട്, നമ്മളവിടെ നാഷണൽ പാർക്കിൽ. പക്ഷെ അതൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ പോയത്. ഓൾക്ക് ബുദ്ധി വെച്ചതിന് ശേഷം പോയിട്ടില്ല. ഇത് ഓളാദ്യമായിട്ടാണ് പിന്നെ കാണുന്നത്. ഓൾക്ക് നല്ല സന്തോഷമായി. അപ്പോൾ നമ്മളെ മക്കളൊക്കെ നല്ല സ്ഥലത്തൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം കേട്ടോ.
ഒട്ടകപ്പക്ഷി അടിപൊളിയല്ലേ ഗൈസ്? ഒട്ടകപ്പക്ഷി അടിപൊളിയല്ലേ ഗൈസ്? എന്താല്ലേ ഭംഗി! മാഷാ അല്ലാ, മനുഷ്യന്റെ കണ്ണെത്ര അതിനേക്കാളും വലിപ്പമുണ്ട് കേട്ടോ അതിന്റെ കണ്ണിനൊക്കെ.
അപ്പോൾ മക്കൾക്കൊരു സന്തോഷമാവും, നമ്മൾക്കും ഒരു റിലാക്സ് ആവും. നമ്മളെത്ര വിഷമിച്ച് നിന്നാലും മൃഗങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടും.
അടിപൊളിയല്ലേ?
എല്ലാ വിഷമവും അങ്ങോട്ട് മാറും.
പൂവൻ കോഴി ഇതാ.
ആ കുറച്ച് സമയമെങ്കിലും സന്തോഷം ഉണ്ടാവും.
ഉം, ഉം.
പല ജാതി മൃഗങ്ങളുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. വലിയ ഇഷ്ടമായ ഒരു ഇതാണ് കേട്ടോ അത്. അതായത് അരയനും താറാവുകളും എല്ലാം കൂടെ വെള്ളത്തിൽ നിന്ന് കളിക്കുന്നതും കുളിക്കുന്നതും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ തന്നെ പാമ്പുണ്ടായിരുന്നു കേട്ടോ. പാമ്പ് കൈ പിടിക്കുന്ന ആ പാമ്പ് അതിനൊക്കെ കളിപ്പിച്ചിരുന്നു. അത് ഞാൻ വേറെ വീഡിയോ ഷോർട്ടാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അത് ഷോർട്ടാക്കി വിട്ടതാണ്. അപ്പം അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഊഞ്ഞാൽ കളിച്ചത്, മോന് ഊഞ്ഞാലാടിയത്, ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മീനിനെ കണ്ടപ്പോൾ അതിലേറെ സന്തോഷമായി എൻ്റെ മോൾക്ക് കേട്ടോ. കുറേ മീനിൻ്റെ കുളത്തിലൊക്കെ മീനിനെ കളിപ്പിച്ചിരുന്നു. ഇത് കളർ മീനാണ്. അപ്പുറത്ത് തന്നെ അതിൻ്റെ അടുത്തുണ്ട് വേറെ കുളം. അതിനകത്ത് വലിയ മീൻ, നമ്മൾ നമ്മുടെ നാട്ടിൽ പാടത്തൊക്കെ ഉണ്ട്, വയലിലൊക്കെ ഉണ്ട് ആ മീൻ, ചെറുമീൻ പറയും. ഇതൊക്കെ വലിയ മീൻ, നമ്മളൊക്കെ പകുതി നീളത്തിൽ വലിപ്പത്തിലുള്ളതാണ്. അങ്ങനത്തെ മീനുകളൊക്കെ ഉണ്ട്. കളർ മീനൊക്കെ നല്ല ഇഷ്ടമാണ് അവൾക്ക്. നല്ല സന്തോഷമായി അതൊക്കെ കണ്ടപ്പോൾ. പിടിക്കാനൊക്കെ നോക്കി. അങ്ങനെ മോനിതാ ഊഞ്ഞാലിലൊക്കെ ആടുന്ന ഫോട്ടോ, അതായത് വീഡിയോ ഞാൻ വിട്ടിരുന്നു ഷോട്ടിൽ. ഏതായാലും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.